ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ കലോത്സവത്തെ വരവേൽക്കുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
ക്ലീനിങ്ങിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നതും പോകുന്ന ഒന്ന് നമ്മുടെ സെൻട്രൽ സ്റ്റേഡിയം MT നിളയിലാണ്. അവിടെ എങ്ങനെയൊക്കെയാണ് നഗരസഭയുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ MT Nila വേദി ഒന്നിലും അതുപോലെ തന്നെ ഭക്ഷണശാലയിലുമാണ്, ഭക്ഷണ വിതരണം നടത്തുന്ന പുത്തരിക്കണ്ടം മൈതാനത്തുമാണ് 100-ലധികം ജീവനക്കാർ, ഒരു സമയത്ത് തന്നെ 100 മുതൽ 200 വരെയുള്ള ജീവനക്കാർ പൂർണ്ണമായി അവിടെ ഉണ്ടാകും. 2 ഷിഫ്റ്റായിട്ടാണ് അവിടുത്തെ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അക്കോമഡേഷൻ സെൻറ്റർ 20-ൽ 25-ൽ പരം വരുന്ന അക്കോമഡേഷൻ സെൻറ്ററിലും കൃത്യമായ ഇടവേളകൾ അനുസരിച്ച് സാനിറ്ററി നാപ്കിൻ അടക്കം മാറ്റുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. പരമാവധി എല്ലാവരും ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ എന്തെങ്കിലും തരത്തിലുള്ള മാലിന്യങ്ങൾ നിക്ഷേപിക്കണമെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള നഗരസഭ സ്ഥാപിച്ചിട്ടുള്ള ബിന്നുകളിൽ നിക്ഷേപിക്കണമെന്നുകൂടി നമുക്ക് വരുന്നവരെ ഒന്ന് ഓർമ്മിപ്പിക്കാം എന്നുകൂടി തോന്നുന്നു.
ഈ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ അത് ഈ കലോത്സവവുമായി ബന്ധപ്പെട്ട് എവിടേക്കാണ് സജ്ജീകരിച്ചിട്ടുള്ളത്?
നമ്മുടെ ശുചീകരണ തൊഴിലാളികൾക്ക് പുറമെ ഹരിതകർമ്മസേനാ പ്രവർത്തകരും എല്ലാ വേദിയിലും അവരുടെ പ്രവർത്തനമുണ്ടാകും. നഗരത്തിലുടനീളമുള്ള ഈ നഗരത്തിലാണ് എല്ലാ വേദികളും വരുന്നത്. അവിടെ എല്ലായിടത്തും നഗരസഭയുടെ നേതൃത്വത്തിൽ ആരോഗ്യ വിഭാഗം ജീവനക്കാരുടെ നേതൃത്വത്തിൽ ഹരിതകർമ്മസേനയും ശുചീകരണ തൊഴിലാളികളും എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള ക്രമീകരണങ്ങളാണ്. നമ്മളെല്ലാം ആ ക്ലീനിങ്ങിന് ഭാഗമാകണമെന്നുള്ള അഭ്യർത്ഥനയാണ്. നമ്മളൊക്കെ അതിൻ്റെ ഭാഗമാണ്. എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ആ പ്രവർത്തനം ഏറ്റെടുക്കും എന്നുള്ളതാണ്.
മേയർ നിലയിൽ തിരുവനന്തപുരത്തെ ഒരാളെന്ന നിലയിലും ഇത്തവണ കലോത്സവം പൊളിക്കുകയാണല്ലേ?
അതെ, തീർച്ചയായിട്ടും. കാരണം അവസാനമായി തിരുവനന്തപുരത്ത് കലോത്സവം നടക്കുമ്പോൾ ഞാൻ വിദ്യാർത്ഥിനിയായി അതിൽ പങ്കെടുത്ത ആളാണ്. അപ്പോൾ 25-ആകുമ്പോൾ സംഘാടകയായി പങ്കെടുക്കുന്നതിലുള്ള അഭിമാനവും എനിക്കുണ്ട്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് നമ്മുടെ ഈ കലോത്സവത്തെ ഏറ്റെടുത്ത് നടപ്പിലാക്കുകയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.